asla അള്ളി അറിയാത്തവരായിട്ട് ആരും ഉണ്ടായിരിക്കത്തില്ല. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവർക്കും തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കുന്ന പേരാണ് asla. So ഒരുപാട് കോൺട്രവേഴ്ഷ്യലൊക്കെ കാര്യങ്ങളിലൊക്കെ പെടുകയും അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളിൽ പെട്ടിട്ടുള്ള ഒരാൾ കൂടിയാണ് asla. അസ്ലയ്ക്കുണ്ടെങ്കിൽ ഏറ്റവും നല്ല സുഹൃത്തായിരുന്ന ഒരാളാണ് ജാസ്മി. ഒരുപാട് വർഷങ്ങളായിട്ട് അവർ നല്ലൊരു ഫ്രണ്ട്ഷിപ്പിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരുന്നത്. അതിനിടയിലാണ് അവർക്കുണ്ടെങ്കിൽ ഒരു പ്രശ്നം വരികയും അതുണ്ടെങ്കിൽ അവർ പിന്നെ വേർപിരിയുകയാണ് ചെയ്യുന്നത്. പിന്നെ അവർ ഭയങ്കരമായിട്ടൊരു കോണ്ടാക്ട് അങ്ങനത്തെ ഉള്ള ഒരു കാര്യങ്ങളോ ഒന്നുമില്ലായിരുന്നു. എപ്പോൾ സോഷ്യൽ മീഡിയയിൽ വന്നാൽ പോലും ഉണ്ടെങ്കിൽ ആൾക്കാർ പൊതുവായിട്ട് ചോദിക്കുന്ന ഒരു കാര്യമുണ്ടെങ്കിൽ ജാസ്മിനുമായിട്ട് എങ്ങനെ എപ്പോഴും ടച്ച് ഉണ്ടോ, അല്ലെങ്കിൽ അവരുമായിട്ട് സംസാരിക്കാറുണ്ടോ, എങ്ങനെ നിങ്ങളെ ഫ്രണ്ട്ഷിപ്പ് അങ്ങനത്തെയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ ഒരുപാട് പേര് സോഷ്യൽ മീഡിയയിൽ ചോദിക്കാറുണ്ട്. ആ സമയത്തല്ല asla പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞങ്ങൾ നേരത്തെ കണക്ക് പ്രശ്നങ്ങളൊന്നുമില്ല, ഇപ്പോൾ സംസാരിക്കാറുണ്ട് എന്ന് വെച്ച് പഴയ കണക്ക് ഭയങ്കരമായിട്ട് സംസാരമോ അല്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്പോ അങ്ങനെ ഒന്നുമില്ല. താനുണ്ടെങ്കിൽ ഇപ്പോൾ തനിക്കുന്ന ഒരു പ്രൈവസി നോക്കി പോയിക്കൊണ്ടിരിക്കുകയാണ്. തനിക്ക് ഇഷ്ടമുള്ളവരോട് മാത്രമേ അധികം ഇപ്പോൾ സംസാരിക്കുന്നുള്ളൂ. പഴയ ബന്ധങ്ങളൊന്നും അങ്ങനെ ഭയങ്കരമായിട്ടൊന്നും കൂടി ചേർക്കാൻ താല്പര്യപ്പെടുന്നില്ലെന്നാണ് asla പറഞ്ഞിരുന്നത്.